Welcome to Thumbi Creations. ഇന്ന് ഞാൻ വന്നത് നമ്മൾ നേഴ്സറിയിലും മറ്റു വീടുകളിലുമൊക്കെ ഒരു ഇപ്പോഴത്തെ എക്സോട്ടിക് ഫ്രൂട്ട്സുകൾ ഒരുപാട് കാണാം. അതൊക്കെ നമുക്ക് വാങ്ങുമ്പം ഒരുപാട് പണമാവും. അപ്പോൾ നമുക്ക് പണം ഇല്ലാതെ അല്ലെങ്കിൽ കുറഞ്ഞ ചിലവിൽ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. ഇത് കണ്ടോ, വേര് പിടിപ്പിച്ച് വെച്ച ഒരു ചാമ്പയുടെ തൈയാണ്, ഉമർ ചാമ്പയാണ്. ഇതുപോലുള്ള ചാമ്പകളെ നമ്മൾ കുത്തിയാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വേര് പിടിക്കാറില്ല, എപ്പോഴെങ്കിലുമൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് ഇതിന് വേര് പിടിപ്പിച്ചെടുത്തതാണ്. ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ ആവും. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ ബന്ധു വീട്ടിലോ അയൽപക്കത്തോ ഒക്കെ നമ്മൾ കാണുന്ന അടിപൊളി ഫ്രൂട്ട്സ് തൈകളെ ഇനി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾക്ക് ചെയ്യേണ്ടത് ഇതാണ് layar cupp. ഇത് രണ്ടിഞ്ച്, മൂന്നിഞ്ച്, നാലിഞ്ച് അങ്ങനെ എത്ര ഇഞ്ചായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇത് രണ്ട് ഇഞ്ചിൻ്റേതും മൂന്ന് ഇഞ്ചിൻ്റേതുമാണ്. നമുക്ക് സാധാ അത്രയൊക്കെ മതി. ഇത് എൻ്റെ സീറ്റ് ലൂബിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു തൈയാണ് ഞാൻ ഉണ്ടാക്കാൻ നോക്കുന്നത്. ഇതിനൊക്കെ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരുപാട് പണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനുള്ള പോട്ടിംഗ് മിക്സ്, മണ്ണ്, മണൽ, ചാണകം, അല്ലെങ്കിൽ മണ്ണ്, ചകിരിച്ചോറ്, അതെന്ത് പോട്ടിംഗ് മിക്സ് ആയാലും മതി, നിങ്ങളങ്ങനെ ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഞാനെടുത്തത് റൂട്ട് ഹോർമോണായിട്ട് ഒരു കറ്റാർ വാഴയുടെ കഷ്ണമാണ്. അത് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതെടുത്താൽ മതി, വേറെ വാങ്ങേണ്ടതില്ല. പിന്നെ ലെയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന മരത്തിൻ്റെ ഒരു നല്ലൊരു തണ്ട് ഇതേപോലെ നോക്കി വെക്കുക. എന്നിട്ട് ആ തണ്ടിൻ്റെ അടിയിൽ ഞാനിവിടെ ചെയ്ത പോലെ ഇതാ ഞാനൊരു ഒന്നര ഇഞ്ച് വീതിയിലാണ് മേൽഭാഗം രണ്ടും ഒരു അടയാളം ഇട്ടിട്ട് അതിൻ്റെ തോല് ചെത്തിയെടുത്തത്. അത് വീഡിയോ എൻ്റെ അടുത്ത് നിന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. ലെയർ കപ്പിൽ പിന്നെ മണ്ണ് നിറക്കുക. ലെയർ കപ്പിൻ്റെ ഒരു ഭാഗം വീതിയുള്ളതും ഒരു ഭാഗം വീതി കുറഞ്ഞതുമാവും. അപ്പോൾ മരത്തിൻ്റെ സ്റ്റെമ്മിനനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി. ഇതിനൊരു ക്ലിപ്പ് ഉണ്ടാവും, അതുകൊണ്ട് നമുക്കത് ടൈറ്റാക്കിയാൽ മതി. നമുക്ക് വീണ്ടും ഇത് റീയൂസ് ചെയ്യുകയും ചെയ്യാം. നമ്മൾ തൊലി ഇളക്കി കളഞ്ഞെടുത്ത് കറ്റാർവാഴയുടെ നീര് അപ്ലൈ ചെയ്യുക. നമ്മൾ തൊലി ഇളക്കുമ്പോൾ മരത്തിൽ കൂടുതൽ അടുത്ത് പോകരുത്. ഇതുപോലെ നമുക്ക് എത്ര തൈകൾ വേണമെങ്കിലും ഉണ്ടാക്കാം. സീറ്റ് ലൂവിക്കൊക്കെ ഒരു ഒന്നര മാസം വേണ്ടി വരും വേര് പിടിക്കാൻ. പിന്നെ ചാമ്പക്കൊക്കെ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ വേര് പിടിച്ചിട്ടുണ്ട്. അതേപോലെ ഞാൻ പേരക്കയ്ക്ക് വെച്ചിട്ടുണ്ട്. പേരക്കക്കും അതേപോലെ ഒന്നര മാസമൊക്കെ ആവുന്നുണ്ട് പിടിക്കാൻ. അങ്ങനെ പലതിനും പല ടൈപ്പിൽ ഇതാ ഇതാ അവിടെ ഈ ലെയർ കപ്പ് കൊണ്ടുപോയിട്ട് നമ്മൾ അവിടെ ഫിക്സ് ആക്കിയിട്ടുണ്ട്. അതിങ്ങനെ തുറന്ന് വെച്ചിട്ട് അവിടെ അങ്ങ് ക്ലിപ്പാക്കിയാൽ മതി. ഇത് ഞാൻ ചാമ്പക്കക്ക് ചെയ്തതാണ്. ചാമ്പക്കക്ക് രണ്ട് മൂന്ന് ലെയർ കപ്പ് ഞാൻ ചെയ്തു. അതൊക്കെ പെട്ടെന്ന് വേര് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ തൈകൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഐഡിയ ആണിത്. ഇനി ലെയർ കപ്പ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ കവർ കീറിയിട്ട് ലെയർ ചെയ്താൽ മതി. ഇതാകുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമില്ല. നമ്മൾ തലയിലൊക്കെ ഇടുന്ന ക്ലിപ്പ് പോലെ ഇതിനൊരു ടൈറ്റാക്കുന്ന ഒരു സാധനമുണ്ട്, അത് വെച്ചിട്ട് ടൈറ്റാക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ഇത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണം.
ഇതിൽ വേര് വന്നാൽ നമ്മൾ തൊട്ട് താഴ്ന്ന് വെട്ടരുത്, അതിനെക്കാട്ടിലൊരു ഒന്നൊന്നര ഇഞ്ച് അടിയിലാക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. ഇത് കണ്ടോ വേര് വന്നത്? ഇതേപോലെ <clears throat> നിങ്ങൾക്കും വേര് വരും. അപ്പോൾ ഒരുപാട് പണം ലാഭിക്കാം. ആ വേര് വന്നത് നമ്മൾ ശ്രദ്ധിച്ച് പറിച്ചെടുത്തിട്ട് പിന്നെ ഒരു പോട്ടിൽ മണ്ണാക്കിയിട്ട് പോട്ടിങ്സ് നിറച്ചിട്ട് അതിലാക്കിയിട്ട് ഇളക്കാതെ നമ്മൾ ഇതേപോലെ പ്ലാന്റ്സ് ചെയ്ത് കൊടുക്കണം. മാത്രമല്ല ഇത് നല്ലൊരു വരുമാന മാർഗം കൂടിയാണ് ഇത് ഇത് കാരണം ഇങ്ങനത്തെയൊക്കെ തൈകൾക്ക് ഒരുപാട് വിലയാണ്, സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്കെല്ലാവർക്കും ഇതേപോലെ തൈകൾ ഒരുപാടുണ്ടാക്കി കൃഷി ചെയ്യാം, അതേപോലെ വിൽക്കാം. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന മരത്തിൻ്റെ അതേ മൂപ്പ് ഇതിനും കിട്ടും. വലിയ കായും പൂവുമൊക്കെയുള്ള കമ്പുകൾ ചെയ്താൽ ആ കമ്പിലും കായും പൂവൊക്കെ ഉണ്ടാവും. നമ്മൾ പെട്ടെന്നൊരു മരം എന്ന സ്വപ്നവും സാക്ഷാത്കരിക്കാം. ഈ ലെയർ കപ്പ് ഞാൻ വാങ്ങിയത് ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ കമൻ്റ് ഇട്ടാൽ ഞാൻ റിപ്ലൈ തരുന്നതാണ്. Thanks for watching.